പിന്നെ നല്ല മഴ, നല്ല ആംബിയൻസ്, ഒരു ചായ കുടിച്ചാലാ?
പറ. ഒരു രക്ഷയില്ല. ചായ കുടിക്കാം, ചായ കുടിക്കാൻ പോ.
നീ എന്തായാലും ഫുഡ് ബ്ലോഗിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് അങ്കമാലിൽ നടപ്പുണ്ട്.
ആ.
സോ അങ്കമാലിലെ ഒരു ടോപ്പ് 5 ചായക്കടകളൊന്ന് സജസ്റ്റ് ചെയ്തേ.
ഫിഫ്ത്ത് സ്ഥാനം നിങ്ങളുടെ അവിടെ തന്നെ, ആ കോട്ടയ്ക്കൽ കൊടുക്കാം.
ഞങ്ങളുടെ എനിക്ക് ഉറപ്പായിരുന്നു ഞങ്ങളുടെ കോട്ടയ്ക്കൽ എന്തായാലും ടോപ്പ് 5-ൽ വരുമെന്ന് ഉറപ്പായിരുന്നു.
കോട്ടയ്ക്കൽ കൊള്ളാം. ഞാൻ ഒരു പ്രാവശ്യമായിട്ടേ അവിടുന്ന് ചായ കുടിച്ചിട്ടുള്ളൂ, പക്ഷെ എനിക്കിഷ്ടായി കോട്ടയ്ക്കൽ.
സ്ഥിരം കസ്റ്റമർ. കോട്ടയ്ക്കലിലെ ചായയും അവിടുത്തെ മുട്ട പപ്സും വേറെ ലീഗാണ്. തുടങ്ങി അന്ന് തൊട്ട് ഇന്ന് വരെ ആ ഒരു കൺസിസ്റ്റൻസി അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഭയങ്കര ഫാൻ ബേസ് ആണ് ചായക്ക് കോട്ടയ്ക്കലില്. പോട്ടെ, നീ ഒരു ഫോർത്ത് പൊസിഷൻ ആർക്ക് കൊടുക്കും?
ഫോർത്ത് പൊസിഷൻ ആണെങ്കിൽ നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡിൽ, അങ്കമാലി പ്രൈവറ്റ് സ്റ്റാൻഡിന്റെ അവിടെയുള്ള കുടുംബശ്രീ. അവിടുത്തെ ചായ ഉണ്ട്, ചായ ഉണ്ട്.
കുടുംബശ്രീ ചായ ഉണ്ട്.
അവിടുത്തെ ഒരു ചായ വേറൊരു ഫീലാ. അവിടുത്തെ
കുടുംബശ്രീ ചായ ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ അവിടെ നിന്ന് എനിക്കൊരു മീൽസ് ട്രൈ ചെയ്തിട്ടുണ്ട് ജസ്റ്റ് നമ്മുടെ.
അവിടുത്തെ ചായ എന്തായാലും കുടിക്കണം അവിടുത്തെ.
ആണല്ലേ?
ആ മസ്റ്റ് ട്രൈ ആണത്.
എന്തായാലും ഓക്കെ, അതെന്തായാലും ഞാൻ എന്റെ ബക്കറ്റ് ലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എനിക്കൊരു തേർഡ് പൊസിഷൻ നീ ആർക്ക് കൊടുക്കും?
തേർഡ് പോസ്റ്റ് എന്നത് നമ്മുടെ കട്ട ആൻഡ് കോ, നായത്തോടുള്ള.
ആ, ഓക്കെ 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 ഓക്കെ, നമ്മുടെ രാത്രിയൊക്കെ പോയിരുന്ന് ചില്ല് ചെയ്യാൻ പറ്റണ.
ആ ഇന്നുണ്ട്. രാത്രിയൊക്കെ പോയിരുന്ന് നൈസായിട്ട് സൊറയൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട്.
ഓക്കെ, അങ്ങനെ എനിക്ക് സെക്കൻഡ് പൊസിഷൻ ഞാൻ പറയട്ടെ.
ആ, എവിടെ?
എന്തായാലും ചായപ്പീടിയായിരിക്കില്ലേ?
ചായപ്പിടിക, ചായപ്പിടിക കൊള്ളാം.
അല്ലേ? ഈ കട്ടനാൻകോയും ചായപ്പീടികയും ഏറെക്കുറയോ ആ ഒരേ വൈബി പോണാണ്.
ചായപ്പിടി ചേട്ടനനിയന ഒരു ബന്ധമുണ്ട്, അത് കൊള്ളാം.
സോ ഫസ്റ്റ് നീ ആർക്ക് കൊടുക്കും?
ചായപ്പിടിക.
The most awaited first position, best Angamaly.
First the one and only Salkara.
സൽക്കാറിലെ ചായ
സൽക്കാറിലെ ചായ എന്റെ മോനെ, ആ ക്വാണ്ടിറ്റി ആണ്.
അടിപൊളിയാണ്. നമ്മുടെ എല്ലാത്തിന്റെ ഓപ്പോസിറ്റ് ഉള്ള
ആ 15 രൂപയ്ക്ക് നല്ല ആ വലിയ ഗ്ലാസ്സിൽ കിട്ടണ ആ ക്വാണ്ടിറ്റി.
സെറ്റാണ്. കുറച്ച് പാർക്കിംഗ് കൂടി ഉണ്ടായിരുന്നല്ലോ, സെറ്റായിരുന്നു. പാർക്കിംഗ് ഒരു ഇച്ചിരി കൺജസ്റ്റഡ് ആണ്, പക്ഷെ ചായ അടിപൊളിയാണ്.
ആ, പക്ഷെ ചായ കൊള്ളാം.
ടൗണിൽ വരുമ്പോ മിക്കപ്പോഴും ഞാനും അവിടെ തന്നെയാണ് ചായ കുടിക്കാറ്.
എല്ലാവരും ഞാൻ അവിടെ തന്നെയാണ് നമ്മളും കുടിക്കാറ്.